മുഖ്യമന്ത്രി പിണറായി വിജയനെ ഗുഡ് മോർണിംഗ് സി എം സാർ എന്നൊരു കൊച്ചുമിടുക്കി വിഷ് ചെയ്യുന്നു തിരക്കുകൾക്കിടയിലും മുഖ്യമന്ത്രി അതിന് നിറചരിയോടെ മറുപടി നൽകുന്നു ദൃശ്യങ്ങൾ വൈറലായതോടെ ആരാടി മിടുക്കി എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത് ആ ശബ്ദത്തിന് ശബ്ദത്തിനുടമതന്നെ അനുഭവം പങ്കുവെക്കും അമേരിക്കയിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ യാത്രാ മധ്യേ താരമായത് ഈ കുഞ്ഞു ശബ്ദമാണ് പേര് ആസ്മിൻ കൊല്ലം ജില്ലയിലെ ദ ഓക്സ്ഫോർഡ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി കൊച്ചുമിടുക്കി മുഖ്യമന്ത്രിയെ കണ്ടതും ഗുഡ് മോർണിംഗ് സി എം സാർ എന്ന് വിഷ് ചെയ്യുന്നു നിറ മുഖ്യമന്ത്രി മറുപടിയും നൽകി എന്റെ ഞാൻ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വാപ്പി പോയി അവിടെ ന്യൂസ് റിപ്പോർട്ടേഴ്സിനെ കണ്ടു സി എം സാറ് വരുന്നുണ്ട് അങ്ങനെ ഞാൻ ചോദിച്ചു ഉമ്മടെ നിക്കുവോ എന്ന് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു നിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു ചെയ്യുന്നെങ്കിൽ വിഷ് ചെയ്തോ ഞാൻ വലിയ ഒന്നും എടുത്തില്ല സാറ് നേരത്ത് ഞാൻ അങ്ങ് പറഞ്ഞു അവിടെ മൊത്തം നിശബ്ദതയായി അപ്പോഴാണ് ഞാൻ പറയുന്നത് തിരക്കുകൾക്കിടയിൽ മറുപടി പ്രതീക്ഷിച്ചില്ലെന്നും ഒടുവിൽ വലിയ സന്തോഷമെന്നും ആസ്മിൻ ഷംനാർ അനുഭവം പങ്കുവെക്കുന്നു ഞാൻ വിചാരിച്ചു സാറ് മറുപടി തരത്തില്ല സാറിന് ബിസി ആയതുകൊണ്ട് സാറ് അങ്ങനെ അപ്പം സാർ നടന്നിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് എനിക്ക് എന്നെ എന്നെ കണ്ടു ഞാൻ പോയിട്ട് ഇവിടെ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നതിനിടയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു വിദ്യാർത്ഥിക്ക് അവസരം ലഭിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ വൈറലായതോടെ കൊച്ചുമിടുക്കി അന്വേഷിച്ചെത്തിയതും നിരവധി പേരാണ് തിരുവനന്തപുരം